കരളിനെ നശിപ്പിക്കുന്ന ഏഴ് ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ. ഇന്ത്യയിൽ മൂന്നിലൊന്ന് ആളുകളിൽ fatty liver, non alcoholic fatty liver രോഗം ബാധിച്ചിട്ടുണ്ടെന്നാണ് എയിംസ് സമീപകാലത്ത് നടത്തിയൊരു പഠനത്തിൽ പറയുന്നത്. ഇതിൽ മുപ്പത്തിയഞ്ച് ശതമാനവും കുട്ടികളാണ്. മുമ്പ് പുകവലിയും മദ്യപാനവുമായിരുന്നു ഫാറ്റി ലിവർ സംഭവിക്കാനുള്ള പ്രധാന കാരണമായി ചൂണ്ടിക്കാണിച്ചിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ ആരോഗ്യകരം എന്ന് വിശ്വസിക്കുന്ന പല ഭക്ഷണങ്ങളും ആ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നുവെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിൽ ഒന്നാമത്തേത് പാലാണ്. പാലിനെ ആരും അവിശ്വസിക്കില്ല. പ്രോട്ടീൻ ഉൾപ്പെടെ നിരവധി പോഷകങ്ങൾ അടങ്ങിയ പാലും പാൽ ഉൽപ്പന്നങ്ങളും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. എന്നാൽ കരളിന് അങ്ങനെയല്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ the American Journal of Clinical ന്യൂട്രീഷനിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ കൊഴുപ്പോടുകൂടി പാൽ സ്ഥിരമാക്കുന്നത് കരൾ രോഗങ്ങൾക്ക് കാരണമാകുമെന്ന് വിശദീകരിക്കുന്നു. കൊഴുപ്പ് കുറഞ്ഞ പാൽ താരതമ്യേന സുരക്ഷിതമാണെന്നും വിദഗ്ധർ പറയുന്നു. ബേക്ക് ചെയ്തെടുക്കുന്ന ബ്രെഡും മഫിനുകൾക്കും ആരാധകർ ഏറെയാണ്. ഇതിൽ പല ഉൽപ്പന്നങ്ങളും ശുദ്ധീകരിച്ച മാവ് കൊണ്ടും പഞ്ചസാര കൊണ്ടും ഉണ്ടാക്കുന്നതാണ്. പുറമെ അവ നട്ട്സും ഫ്രൂട്ട്സും കൊണ്ട് അലങ്കരിച്ചു വെച്ചാലും ബ്രെഡ്, പേസ്ട്രി, മഫിൻസ് പോലുള്ള ബേക്കറി പലഹാരങ്ങൾ non alcoholic fatty liver, liver fibrosis, liver cirrhosis എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റ് മുടക്കിയാൽ ഏറ്റവും എളുപ്പമുള്ള ഒന്നാണ് പ്രോട്ടീൻ ബാറുകൾ. ഫിറ്റ്നസ് ഫ്രീക്കുകളുടെ പ്രിയപ്പെട്ട സ്നാക്ക് കൂടിയായ ഇവ കരൾ ഉൾപ്പെടെയുള്ള അവയവങ്ങൾക്ക് ഗുണകരമല്ല. വൈറ്റ് പ്രോട്ടീൻ ബാറുകൾ വിത്ത് ഈത്തപ്പഴം, ധാന്യങ്ങൾ, ഉണക്കിയ പഴങ്ങൾ തുടങ്ങിയവ ആരോഗ്യകരമായ ചേരുവകൾ കൊണ്ടാണ് പ്രോട്ടീൻ ബാറുകൾ നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ ഇവയിൽ പഞ്ചസാര അല്ലെങ്കിൽ ഉയർന്ന ഫ്രാക്ടോസ് കോൺ സിറപ്പ് പോലുള്ള അനാരോഗ്യകരമായതും ചേർക്കുന്നുണ്ട്. ഇവ ഉയർന്ന അളവിൽ കഴിക്കുമ്പോൾ ഫാറ്റി ലിവർ രോഗസാധ്യത വർദ്ധിപ്പിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ കാലാവസ്ഥയിൽ വളരുന്ന ഒരു വിഷാംശമുള്ള ഫംഗസാണ് അഫ്ലോടോക്സിൻ ഫംഗസ്. നിലക്കടല, ബദാം, പിസ്ത, വാൽനട്ട് തുടങ്ങിയ നട്ട്സുകളിലും കിനോവ പോലുള്ള ധാന്യങ്ങളിലും ഇത് ഉയർന്ന അളവിൽ കാണാറുണ്ട്. ഇത് കരളിന് അങ്ങേയറ്റം ദോഷകരമാണ്. ഹെപ്പറ്റൈറ്റിസ് ബി ഉള്ളവരിൽ ഇത് കരൾ ക്യാൻസറിനുള്ള സാധ്യത ശരാശരിയേക്കാൾ അറുപത് മടങ്ങ് വർദ്ധിപ്പിക്കുമെന്ന് ഹെപ്പറ്റൈറ്റിസ് ബി ഫൗണ്ടേഷൻ പറയുന്നു. അതിനാൽ അവ കുതിർത്ത ശേഷം നല്ലതുപോലെ വൃത്തിയാക്കി കഴിക്കുക. മാത്രമല്ല, അവ വാങ്ങുന്നതിന്റെ രണ്ട് മൂന്ന് മാസങ്ങൾക്കകം കഴിക്കുന്നതാണ് നല്ലത്. ഡ്രൈ ഫ്രൂട്ട്സ് ആരോഗ്യകരമെന്ന് തോന്നാമെങ്കിലും കരളിന് അതത്ര സേഫ് അല്ല. അവയിൽ ഉയർന്ന അളവിൽ പഞ്ചസാര അടങ്ങിയിരിക്കാമെന്നും ഇത് അമിതമായി കഴിക്കുന്നത് കരളിനും ദോഷകരമാകുമെന്നും ബെയ്ലർ കോളേജ് ഓഫ് മെഡിസിൻ പറയുന്നു. ഉണക്കമുന്തിരി, ഈത്തപ്പഴം, ഉണക്കിയ ആപ്രിക്കോട്ട് തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നു. ഹെൽത്തി ഡ്രിങ്ക് എല്ലാവരും തിരഞ്ഞെടുക്കുന്നതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ന്യൂട്രീഷൻ ആൻഡ് ഡയബറ്റീസിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനമനുസരിച്ച് പഞ്ചസാര ചേർത്ത മധുരപാനീയങ്ങൾ, കുറഞ്ഞതോ കലോറി ഇല്ലാത്തതോ ആയ പാനീയങ്ങൾ അല്ലെങ്കിൽ ജ്യൂസ് എന്നിവയുടെ ഉപയോഗം പതിവാക്കുന്നത് നോൺ ഫാറ്റി ലിവർ രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിക്കുന്നു.